നമസ്കാരം, Oneindia Malayalam. മലപ്പുറത്തിന്റെ ഫുട്ബോൾ കമ്പത്തെക്കുറിച്ച് പ്രത്യേകം ആരോടും പറയേണ്ട ആവശ്യമില്ല. എന്നാൽ കല്യാണ ദിവസം തന്നെ എട്ടിന്റെ പണി കിട്ടിയ ഒരു ഫുട്ബോൾ താരം ഉണ്ട്. അത് മലപ്പുറത്തുകാരനായ ഒരു പുയ്യാപ്ലയാണ്. അദ്ദേഹം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഒരു സെൻസേഷനായി മാറിയിരിക്കുകയാണ്. മലപ്പുറത്തിന്റെ ഫുട്ബോൾ കമ്പത്തിന് പുതിയ ഉദാഹരണമാണ് ഈ നവവരൻ. കല്യാണ ദിവസം വധുവിന്റെ വീട്ടുകാരുടെ കയ്യിൽ നിന്ന് തന്നെ പണി കിട്ടി എന്നതാണ് ഇതിന്റെ ഏറെ രസകരമായ വസ്തുത. തിരൂരങ്ങാടി ചുള്ളിപ്പാറ സ്വദേശി ഇജാസ് അസ്ലമിനാണ് വിവാഹ ദിനത്തിൽ ഫുട്ബോളിന്റെ പേരിൽ പണി കിട്ടിയത്. സൗദിയിൽ ജോലി ചെയ്യുന്ന ഇജാസിന്റെ വിവാഹം ശനിയാഴ്ചയായിരുന്നു. കൂട്ടിലങ്ങാടി സ്വദേശി മുബഷീറയാണ് വധു. അർജന്റീനയുടെ കടുത്ത ആരാധകനായ അസ്ലമിന് തന്റെ വിവാഹ ദിനത്തിൽ അണിയേണ്ടി വന്നത് നെയ്മറുടെ ജേഴ്സിയാണ്. വരന്റെ argentina പ്രേമം തിരിച്ചറിഞ്ഞ വധുവിന്റെ വീട്ടുകാരാണ് ഈ പണി കൊടുത്തത്. ബ്രസീലിന്റെയും നെയ്മറിന്റെയും ആരാധകരാണ് മുബഷീറയുടെ സഹോദരനും അമ്മാവന്മാരും. ഇവരുമായി ഇജാസ് വിവാഹത്തിന് മുൻപേ ഫാൻ ഫൈറ്റ് തുടങ്ങിയിരുന്നു. ഇതിൽ തുടർച്ചയായാണ് വിവാഹ ദിനത്തിൽ എട്ടിന്റെ പണി മുബഷീറയുടെ വീട്ടുകാർ കൊടുത്തത്. വരനെ ഭാര്യ വീട്ടുകാർ നിർബന്ധിച്ച് നെയ്മറുടെ ജേഴ്സി അണിയിക്കുകയും ബ്രസീലിന്റെ പതാക നിറഞ്ഞ കേക്ക് വരനെക്കൊണ്ട് മുറിക്കുകയും ചെയ്തു. ഇത്രയും വെറുക്കപ്പെട്ട ജേഴ്സി അണിഞ്ഞതിന്റെ വേദനയിൽ ഇജാസ് ഇങ്ങനെയാണ് പറഞ്ഞത്: മേലിൽ ഒരു argentina ആരാധകരോടും ഇങ്ങനെ ചെയ്യരുത്. ഒരു പണി കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു, പക്ഷേ അത് ഇത്ര വലിയ ദുരന്തമായിരിക്കുമെന്ന് അറിഞ്ഞില്ല. മുത്താണ് argentina, മുത്തുമണിയാണ് മെസ്സി. ഇത്തരം രസകരമായ കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി Oneindia Malayalam Subscribe ചെയ്യൂ.